സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ ഭാഗമായി ചവറയിലെ വിവിധ പ്രദേശങ്ങളിൽ ശുചീകരണം നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്.
സ്വച്ഛതാ ഹി സേവ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചവറയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരം, ചവറ സിഎച്ച്സിക്ക് സമീപത്തെ പ്രദേശങ്ങൾ, ശങ്കരമംഗലം ഓട്ടോ സ്റ്റാൻഡ് മുതൽ കോവിൽത്തോട്ടം വരെയുള്ള ഭാഗം, കെഎംഎംഎല്ലിന്റെ വടക്കേ ഗേറ്റിന് സമീപത്ത് നിന്നും ഇടപ്പള്ളിക്കോട്ടയ്ക്ക് വരുന്ന റെയിൽവേ റോഡിന്റെ വലതുഭാഗം എന്നിവിടങ്ങൾ ശുചീകരിച്ചു. ശുചിത്വം ഗ്രൂപ്പ്, ദീപം ഗ്രൂപ്പ്, നന്മ ഗ്രൂപ്പ്, ഹിമവാഹിനി ഗ്രൂപ്പ് തുടങ്ങിയ വിവിധ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം നടത്തിയത്.
ഞങ്ങൾ പന്മന ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ്. സ്വച്ഛ് സേവാ ഭാരതിന്റെ ഭാഗമായിട്ട് ഒക്ടോബർ 2-ന്റെയും ഈ ഭാഗമായിട്ട് ഞങ്ങളിവിടെ കോവിൽത്തോട്ടം പള്ളിയുടെ പെരുന്നാൾ ഞായറാഴ്ച കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് പന്മന പഞ്ചായത്തിന്റെയും ചവറ പഞ്ചായത്തിന്റെയും ഇരുവശങ്ങളും, റോഡിന് ഇരുവശങ്ങളും വൃത്തിയാക്കുന്ന പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പന്മന ഗ്രാമപഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഇതേസമയം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന തൊഴിലാളികൾക്ക് ഗ്ലൗസ് പോലും ലഭ്യമല്ലെന്ന പരാതിയുണ്ട്. നിരവധി സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഇവർക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ഗ്ലൗസും കാലുറകളും നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Chavara.